അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, 9ൻ്റേതായ ഈ നമ്പറുകളിൽ ലാസ്റ്റ് വന്നിട്ടുള്ള നമ്പർ ഏതാണ്? 2ഉം 3ഉം 4ഉമാണ്. അപ്പോൾ 9ൻ്റേതായ ഈ നമ്പറുകളിൽ 2ഉം 3ഉം 4ഓ അല്ലെങ്കിൽ 4 5 6ഓ അല്ലെങ്കിൽ 5 6 7ഓ അല്ലെങ്കിൽ 7 8 9ഒക്കെ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 10ൻ്റെ നമ്പർ അവിടെ വരുന്നു. മനസ്സിലായില്ലേ? അതുപോലെ ഒരു 18ൻ്റേതായ നമ്പറിലാണ് വരുന്നതെങ്കിൽ ഒരു 19ൻ്റെ നമ്പർ മുകളിൽ വരുന്നു. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
അപ്പൊ 2026 ആയിട്ടുണ്ട്. 2026 എന്ന് പറയുമ്പോൾ 6 2 8 2 10. ഇനി നമ്മൾ 10ന്റെ കളിയാണ് കളിക്കാൻ പോണത്. സംഗതി ഇത് നമ്മൾ മുന്നേ പറഞ്ഞൊരു കാര്യമാണ്. അതിൽ വെച്ചിട്ടാണ് ഈ 10ന്റെ കാര്യം നോക്കിയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 9ന്റെ നമ്പർ, അതായത് കണ്ടില്ലേ, ഒരു നമ്പർ കൂട്ടിയോ കുറച്ചോ നമുക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 9ന്റെ നമ്പർ ആണെങ്കിൽ ലാസ്റ്റ് നമ്പർ ഒരു നമ്പർ കൂട്ടി 10ലേക്ക് ആക്കി എടുക്കാം. 18ന്റെ നമ്പർ ആണെങ്കിൽ ലാസ്റ്റ് ഒരു നമ്പർ കൂട്ടി 19ലേക്ക് ആക്കി എടുക്കാം. അതായത് 18ന്റെയോ 19ന്റെയോ നാലക്ക നമ്പറുകൾ എടുക്കാം, 9ന്റെയോ 10ന്റെയോ നാലക്ക നമ്പറുകൾ എടുക്കാം. അതായത് 4 നമ്പറും കൂട്ടുമ്പോൾ 27ഓ അല്ലെങ്കിൽ 28ഓ കിട്ടുന്ന 4 നമ്പർ എടുക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ആദ്യം. അപ്പൊ അതിനെക്കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇനി അതിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് നമുക്ക് പിന്നെ 10ന്റെ അവിടെ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം 19ലും പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞാൽ തന്നെ ഏകദേശം അതൊക്കെ ഇതിലേക്കൊക്കെ ചെന്നെത്തുന്ന കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം സിമ്പിളായിട്ട് കാണിച്ചു തരാം. എന്തുകൊണ്ട് ഒരു നമ്പറിൽ നിന്ന്, അതായത് ഒരു 9ന്റെ നമ്പറിൽ നിന്നാണ് ഒരു നമ്പർ കൂടുന്നത്. അപ്പൊ 9ന്റെ ഒരു നാലക്ക നമ്പറിൽ നിന്ന് എല്ലാ നമ്പറും നമ്മൾ ഓരോന്നോരോന്ന് കൂട്ടുമ്പോഴാണ് നമുക്കൊരു 10ന്റെ നമ്പറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അതുപോലെ ഒരു 18ന്റെ നമ്പർ, ഒരു 18ന്റെ നമ്പറിലാണ് ഒരു നമ്പറിലാണ് ഓരോ നമ്പർ കൂട്ടി വരുന്നത് 19ന്റെ നമ്പർ ആവുന്നത്. ഒരു 27ന്റെ നമ്പറിലാണ് ഒരു നമ്പർ കൂട്ടി 28ന്റെ നമ്പർ ആവുന്നത്. അപ്പൊ നമുക്കത് എല്ലാ നമ്പറും ഒന്ന് കൂട്ടി നോക്കിയാലോ. ഞാനത് അതിൻ്റെതായ രീതിയിൽ നോക്കിയപ്പോൾ നമുക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വിശദമായിട്ട് നമ്മൾ ഇതെങ്ങനെ കിട്ടുന്നത്, എവിടെ നിന്ന് വരുന്നത്, എന്താണ് അതിന്റെ പ്രത്യേകത എന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം. കാരണം ഇപ്പൊ ഇടയിൽ നിന്നാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ഇടയിൽ നിന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. എങ്കിലും ഞാൻ ഇന്നലെ നോക്കാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടില്ലേ, 5 4 9 1 10ന്റെ നമ്പറാണ്, 41 50. നമുക്ക് ഈ ഒരു നമ്പർ എടുത്തിട്ട് നമുക്ക് ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഇതൊരു 10ന്റെ നമ്പറാണ്, 41 50 10ന്റെ നമ്പറാണ്. അതായത് ഒരു 9ന്റെ നമ്പർ ആണെങ്കിൽ ഒരു നമ്പർ കൂട്ടിയാണ് 10ന്റെ നമ്പറിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്കൊരു 9ന്റെ നമ്പർ ആണെങ്കിൽ ഒരു നമ്പർ കൂടുമ്പോൾ എല്ലാ നമ്പറും ഒന്ന് കുറച്ച് നോക്കാം. ഇതിൽ നിന്നൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോ ഒരു നമ്പർ കുറച്ചിട്ട് കൊണ്ടുവരാം. നമുക്ക് 41 10 അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നമ്പർ കുറച്ചിട്ട് നമുക്ക് 31 50 ഇട്ട് നോക്കാം. അതിനുശേഷം ഈ ഒരു നമ്പർ കുറയ്ക്കുക, അതായത് 4 അവിടെ നിൽക്കട്ടെ, ഈ ഒരു നമ്പർ കുറയ്ക്കുക. 4 അവിടെ നിന്ന് ഈ ഒരു നമ്പർ കുറച്ചാൽ ഇവിടെ 0, ബാക്കി 50. അതിനുശേഷം ഈ ഒരു നമ്പർ ഒരെണ്ണം കുറയ്ക്കുക, അതായത് 41 അവിടെ നിൽക്കണം, ഈ ഒരു നമ്പർ ഒരെണ്ണം കുറയ്ക്കുക. 41 അവിടെ നിൽക്കുന്നുണ്ട്, ഇതിന്ന് ഒരെണ്ണം കുറയ്ക്കുക, 4 വരിക. ലാസ്റ്റ് അവിടെ 0-ൽ കുറയ്ക്കാനില്ല, അവിടെ 0 ഇട്ടു. ഇനി നമുക്ക് കിട്ടിയ ഈ ഒരു 3 ബ്ലോക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. 3 ബ്ലോക്കിൽ ഇതിന്റെ ഇപ്പൊ അടിച്ചിട്ടുള്ള നമ്പർ എത്രയാ? 41 50. അതിന് തൊട്ട് ബാക്കിൽ ഏതാണ് അടിച്ചിട്ടുള്ളത് നോക്കാം നമുക്ക്. അവിടെ അടിച്ചിട്ടുള്ള നമ്പർ 41 42 കണ്ടില്ലേ? അതായത് ഇവിടെ 41 42 അടിച്ചിട്ടുണ്ട്. അതിന്റെയും തൊട്ട് ബാക്കിൽ നിങ്ങൾ നോക്കുമ്പോൾ 31 53 അടിച്ചിട്ടുണ്ട്. 31 53 അടിച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെയും തൊട്ട് ബാക്കിലൊന്ന് നോക്കി നോക്കാം. ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് ഇവിടെ അടിച്ചിട്ടുള്ള നമ്പർ 40 54. കണ്ടല്ലോ, 40 54. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം നോക്കുക, നമ്മൾ കറക്റ്റായിട്ട് 2 3 4 എന്നുള്ള ഒരു പാറ്റേൺ, ആ ഒരു മെത്തേഡ് ഈ ഒരു ബ്ലോക്കിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും നോക്കി നോക്കിയോ, ഇതൊരു 9ന്റെ നമ്പർ ആയിരിക്കും. 5 1 6 3 9, 5 4 9, ഇവിടെ 4 4 8 1 9ന്റെ നമ്പർ കണ്ടല്ലോ. ഈ ഒരു 9ന്റെ നമ്പറിൽ കറക്റ്റായിട്ട് ഈ ഒരു നമ്പറിൽ രണ്ടാണെങ്കിൽ ഈ രണ്ട് നമ്പറിൽ ഏതിലോ ഒന്നിലാണ് മൂന്നോ നാലായിട്ട് വരുന്നത്. ഓക്കെ, കണ്ട, ഈ ഒരു നമ്പറിൽ രണ്ടടിച്ചു, പിന്നെ മൂന്നടിക്കുന്നത് ഇതിലാണ്, പിന്നെ നാലടിക്കുന്നത് ഇതിലാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാനുണ്ട്. ഓക്കെ, ഇത് ഞാനിപ്പോ ഈ ചെയ്തതുപോലെ നിങ്ങൾ ഇത് ഞാനൊരു 10ന്റെ നമ്പറിലാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 19ന്റെ നമ്പറിലും അങ്ങനെ ചെയ്ത് നോക്കാം, 28ന്റെ നമ്പറിലും അങ്ങനെ ചെയ്ത് നോക്കാം. അതിനുശേഷമേ നമുക്ക് എന്താണ് എവിടെ നിന്ന് ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ നമ്മൾ ബാക്കോട്ടാണ് പോയത്. പക്ഷെ നമുക്ക് ബാക്കോട്ട് പോയിട്ട് കാര്യമില്ല. ഇത് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ടെന്ന് പറയാന്നല്ലാതെ അടിക്കാൻ പോകുന്നത് നമുക്ക് ഗസ് ചെയ്യാനൊരു കണ്ണിങ്ങായിട്ടൊരു ഇത് കിട്ടണം. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ വിശദമായിട്ട് നോക്കണം. ഈ ഒരു 10ന്റെ നമ്പറിൽ നിന്ന് നമ്മൾ പോയപ്പോൾ ബാക്കോട്ടാണ് പോയത്, നമുക്കപ്പോൾ മുന്നോട്ട് വരണം. അതിനെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. സംഗതി ഞാൻ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു അതായത് ഈ ഒരു നമ്പറിൽ രണ്ടടിച്ചപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിൽ മൂന്നടിക്കുന്നുണ്ട്, പിന്നെ ഇതിൽ നാലടിക്കുന്നുണ്ട്. അത് ഏതടിച്ചാലും ഇനിയിപ്പോൾ ഇതിലാണ് രണ്ടടിക്കുന്നതെങ്കിൽ ഈ ലാസ്റ്റ് നമ്പർ 3 ഇതിലോ അല്ലെങ്കിൽ ഇതിലായിരിക്കും. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അത് വിശദമായിട്ട് നോക്കിയിട്ട് എന്തായാലും നമ്മൾ അതിന്റെ മെത്തേഡ് പറഞ്ഞു തരാം. ഇതിലൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു നമ്പർ ഇങ്ങനെ കുറച്ചും കൂട്ടിയൊക്കെ എടുക്കാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പൊ ഒരു നമ്പർ എടുക്കുക, കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ എടുത്തിട്ട് 98 10 എന്ന് പറഞ്ഞ നമ്പറിൽ നിന്ന് നമ്മൾ ആ നമ്പർ നേരെ, അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് പോയിട്ടുള്ള നമ്പർ നേരെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 9ന്റെ നമ്പർ കിട്ടുള്ളൂ. അതാണ് ഈ 96 21 എന്ന് പറഞ്ഞ നമ്പർ. ഇങ്ങനെ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്പറാവും കിട്ടുക. ഈ നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 18ന്റെ നമ്പറാവും കിട്ടുക. അതേസമയം ഒരു റാൻഡം നമ്പേഴ്സ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് റാൻഡം നമ്പർ ജനറേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനിൽ ചെന്നിട്ട് ഈ നമ്പറിൽ, അതായത് 189-ൽ നിന്ന് 0189 മുതൽ 9810 വരെ എത്ര നമ്പർ ഉണ്ട് അതിന്റെ റേഞ്ച് നോക്കി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് 9622 കിട്ടുക. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഒരു നമ്പർ കൂട്ടിയാണ് കിട്ടുന്നത്. അപ്പൊ ഈ നമ്പർ കൂട്ടി കഴിഞ്ഞാൽ കണ്ടോ, 6 4 10 19ന്റെ നമ്പറാണ് കിട്ടുക. അവിടെ ചെന്നാൽ 19ന്റെ നമ്പറും കിട്ടും. കാൽക്കുലേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് 18ന്റെ നമ്പർ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരു നമ്പർ കൂട്ടിയോ കുറഞ്ഞോ എടുക്കാം. 9ന്റെ ആണെങ്കിൽ 10ലേക്കും, 18ന്റെ ആണെങ്കിൽ 19ലേക്കും, 27ന്റെ ആണെങ്കിൽ 28ലേക്കും എന്ന് നാലക്ക നമ്പറിൽ നമ്മൾ പറയാൻ കാരണം. അത് അഞ്ചക്കത്തിലേക്ക് വരുമ്പോൾ 36 അല്ലെങ്കിൽ 37 മാറും. പിന്നെ അത് ആറക്കത്തിലേക്ക് വരുമ്പോഴും ഈ പറഞ്ഞ പോലെ 45 അല്ലെങ്കിൽ 46 മാറും. ഇങ്ങനെയാണ് ആറക്ക നമ്പറുകളിലേക്ക് പോണത്. നമ്മളിപ്പോൾ നാലക്ക നമ്പറിന്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് വിശദമായിട്ട് ഇനിയും പറഞ്ഞു തരാണ്ട് നമ്പർ സഹിതം.
അത് കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഇപ്പോൾ അതുപോലെ ഈ 95 86 ഇതൊന്നും എടുക്കരുത്, ഇതൊക്കെ വന്നു പോയതാണ്. ഒരു നമ്പർ, ഈ നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ 28 കിട്ടുക. പിന്നത്തെ അതിന് ശേഷം 95 85 അടിച്ചു പോയി. അതായത് ഒരു നമ്പർ കൂട്ടി 28-ന് നമ്പർ ആണെങ്കിൽ 27-ലേക്കാണ് പിന്നീട് അടി വന്നിട്ടുള്ളത്. ഒരു നമ്പർ കുറഞ്ഞിട്ട് 27-ലേക്ക് ഈ രണ്ടിന്റെ പ്രൈസ് അടിച്ചു പോയിട്ടുണ്ട്. മുന്നേ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുള്ളതാണത്. ഇങ്ങനെയൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാണ്ട്. അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് നോക്കിയിട്ട് ഈ ഒരു പാറ്റേൺ കറക്റ്റായിട്ട് ഈ 2 3 4 അതോ ഇതിൽ ഇപ്പോൾ 6 ആണോ വരികയാണെങ്കിൽ എന്തായാലും 7 8 ഇതിലായിരിക്കും വരിക. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ.